മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, പാപങ്ങളെപ്പറ്റി പറയുമ്പോൾ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടുന്നതാണ്, ഒരു പാപമൊഴികെ. അത് നമുക്കറിയാം. അതാണ് പരിശുദ്ധാത്മാവിന് എതിരായി ചെയ്യുന്ന പാപം. ആ പാപത്തിൽ നിന്ന് ആർക്കും മോചനമില്ല. അങ്ങനെ പരിശുദ്ധാത്മാവിനെതിരായി ചെയ്യുന്ന പാപം, ആ പാപം വഴിയായി അവർ നിത്യശിക്ഷയ്ക്കായി വിധിക്കപ്പെടുന്നു. അവർക്ക് രക്ഷയില്ല. വിശുദ്ധ ബൈബിളിൽ തന്നെ ഇങ്ങനെ ഇപ്രകാരം പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്ത് നശിച്ചു പോയ ചിലവരെ നമുക്കറിയാം. ഒന്ന് ഓർക്കാം. ഫരിസേയരും നിയമജ്ഞരും പുരോഹിതരും അവർ ദിവസവും വായിക്കുന്ന രക്ഷകനെക്കുറിച്ചുള്ള ഭാഗങ്ങൾ അവർക്ക് അറിയാമായിരുന്നിട്ടും അവർ യഥാർത്ഥത്തിൽ അറിയാൻ ആഗ്രഹിച്ചില്ല. രക്ഷകനായ ദൈവം അവരുടെ മധ്യത്തിലുണ്ടായിട്ടും അനേകര് ആ രക്ഷകനെ തിരിച്ചറിഞ്ഞപ്പോഴും തൻ്റെ അഹങ്കാരം വഴിയായും ഹൃദയത്തിൻ്റെ കാഠിന്യം വഴിയായിട്ടും ആ രക്ഷകനെ തിരിച്ചറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ രക്ഷകനെതിരായി എന്തെല്ലാം ചെയ്യാവോ, എന്തെല്ലാം പ്രവർത്തിക്കാവോ അതിൻ്റെ മാക്സിമം അവർ ചെയ്യുകയും അവസാനം അവർ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം ചെയ്ത് നശിച്ചു പോവുകയും ചെയ്തു. എന്തായിരുന്നു അവർ പരിശുദ്ധാത്മാവിനെതിരെ ചെയ്ത പാപം? കർത്താവിനെ എല്ലാ തരത്തിലും ദുഷിച്ചുകൊണ്ട്, ദോഷം ആരോപിച്ചുകൊണ്ട്, കുറ്റം ആരോപിച്ചുകൊണ്ട് അവസാനം അവർ പറഞ്ഞു, അവനിൽ പിശാചുണ്ടെന്ന്, അത്യുന്നതനായ ദൈവത്തിൽ പിശാചുണ്ടെന്ന്. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം അവർ പറഞ്ഞു. അത് പരിശുദ്ധാത്മാവിനെതിരായ പാപമായി മാറി. അതിൻ്റെ ഫലമായിട്ട് നാം കാണുന്നുണ്ട്, വിശുദ്ധ ലൂക്കാസ് ശ്ലീഹായുടെ 7-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ഫരിസേയരെ നിങ്ങൾക്കു ദുരിതം, നിയമജ്ഞരെ നിങ്ങൾക്കു ദുരിതം എന്ന് തുടങ്ങി എത്ര ശാപമാണ്, ദൈവശാപം അവരുടെ മേൽ വീഴുന്നത്. ദൈവത്തിൻ്റെ ശാപം ലഭിച്ച ആരെങ്കിലും രക്ഷപ്പെടുമോ? ഇല്ല. പാപത്തിൻ്റെ മേൽ പാപം ചെയ്ത അവസാനം അവർ ദൈവത്തെ വധിച്ചു. അപ്രകാരം വീണ്ടും അവർ പരിശുദ്ധാത്മാവിനെതിരായ വലിയ പാപത്തിൽ വീണ് നശിച്ചുപോയി.
ഇനി ഹേറോദോസിനുണ്ടായ ഒരു അനുഭവം നോക്കാം. ഹേറോദോസ് തൻ്റെ സഹോദരൻ്റെ ഭാര്യയെ സ്വന്തമായി വെച്ചു. വിശുദ്ധ സ്നാപക യോഹന്നാൻ അതിനെതിരെ ശക്തമായി ശകാരിച്ചു രാജാവിനെ. അതുവഴിയായിട്ട് തൻ്റെ ഭാര്യയുടെ സമ്മർദ്ദം മൂലം സ്നാപകയോഹന്നാനെ ഹെറോദോസ് തടങ്കിലാക്കി. എന്നാൽ വധിക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. അവൻ അറിയാമായിരുന്നു ദൈവപുരുഷനാണ്, ഇത് ദൈവത്തിൻ്റെ പ്രവാചകനാണെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് ഭയം കാരണം വധിച്ചില്ല എന്ന് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ പക്കൽ പോയി അവൻ പ്രവാചകൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമായിരുന്നു, താല്പര്യമായിരുന്നു കേൾക്കാൻ, പക്ഷേ അനുസരിച്ചില്ല. അങ്ങനെ വചനം കേൾക്കുകയും മനഃപൂർവ്വം അത് അനുസരിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ വീണ്ടും ഹൃദയം കഠിനമായി. ഒരിക്കല് സലോമി തൻ്റെ ജന്മദിനത്തിൽ നൃത്തം ചെയ്തപ്പോൾ മദ്യപിച്ചുകൊണ്ടിരുന്ന അവൻ അതിഥികളുടെ മുന്നിൽ പ്രതിജ്ഞ ചെയ്തു, നീ എന്തു വേണമെങ്കിലും ചോദിച്ചു, എൻ്റെ രാജ്യത്തിൻ്റെ പകുതി വരെ ഞാൻ നിനക്ക് തരാൻ തയ്യാറാണ്, ചോദിക്കുവിൻ. അവൾ ഓടിച്ചെന്ന് അവളുടെ അമ്മയുടെ പക്കൽ ചെന്ന് ചോദിച്ചു, ഞാൻ എന്താണ് ചോദിക്കേണ്ടത്? കിട്ടിയ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, ഇപ്പോൾ തന്നെ ഒരു താലത്തിൽ സ്നാപകയോഹന്നാൻ്റെ തല എനിക്ക് വേണമെന്ന് പറയുവാൻ. അവൾ ഓടി വന്ന് അപ്രകാരം പറഞ്ഞപ്പോൾ ഹെറോദോസ് ഞെട്ടിപ്പോയി. ഒരിക്കലും അത് പ്രതീക്ഷിച്ചില്ല. എന്നാൽ ഒരു രാജാവിന് രാജനിയമപ്രകാരം ചെയ്ത പ്രതിജ്ഞ പിൻവലിക്കാനാവില്ല. അതുകൊണ്ട് അയാൾ പറഞ്ഞു അവിടെ ആഗ്രഹം പൂർത്തിയാക്കുവാൻ. അപ്രകാരം പ്രിയപ്പെട്ടവരെ, ഹെറോദോസ് പരിശുദ്ധാത്മാവിനെതിരായ പാപം ചെയ്തു. ദൈവത്തിൻ്റെ പുരോഹിതനെ, ദൈവത്തിൻ്റെ പ്രവാചകനെ വധിക്കുക വഴിയായി. അവൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അതിൻ്റെ ഫലം അവന് കാണാനിടയായി. അവനും മക്കളും കൂടെ ഭാര്യയും കൂടെ ഔട്ടിങ്ങിന് പോയപ്പോൾ നദീതീരത്ത് കളിച്ചുകൊണ്ടിരുന്ന തൻ്റെ പ്രിയപ്പെട്ട മകൻ നദിയുടെ മുകളിൽ ഉറഞ്ഞുകൂടിയിരുന്ന ഐസ് കട്ടയുടെ മുകളിലൂടെ ഓടി കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് ഐസ് കട്ടകളുടെ ഇടയിലേക്ക് ആ കുട്ടി വീണുപോയി. അവനെ രക്ഷിക്കാനുള്ള ആ തിടുക്കത്തിൽ വേഗം പോയി അവൻ്റെ മുടിക്ക് പിടിച്ച് അവനെ രക്ഷിക്കുന്ന സമയത്ത് രണ്ട് ഐസ് കട്ടുകളുടെ ഇടയിൽ കഴുത്ത് ഞെരുങ്ങി കഴുത്ത് മുറിഞ്ഞുപോയി. അവൻ്റെ കയ്യിൽ താൻ ഏറ്റവും സ്നേഹിച്ചിരുന്ന തൻ്റെ മകൻ്റെ തല മാത്രം ബാക്കിയായി.
മാത്രമല്ല, അവൻ എപ്രകാരം പുഴുക്കൾക്ക് ഇരയായി മരിച്ചുവെന്നും വിശുദ്ധ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം അതെത്ര വലിയ പാപമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയാൻ കാര്യം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പരിശുദ്ധ അമ്മയെപ്പറ്റി പറയുന്നതിന് മുന്നോടിയായി ആരും ഇത്തരത്തിലുള്ള പാപത്തിൽ വീഴാതിരിക്കുന്നതിന് വേണ്ടി അന്യ ഡിനോമിനേഷനുള്ള സഹോദരങ്ങളോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ എടുത്തിയാടി ഇപ്രകാരം നിങ്ങൾ സംസാരിക്കരുത്, നിങ്ങൾ പരിശുദ്ധ അമ്മയ്ക്കെതിരായി സംസാരിച്ച് ഇങ്ങനെയുള്ള പാപത്തിൽ വീഴരുതെന്ന്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ട ഒരു പിശാച് ബാധിതൻ, അവനെ പിശാച് ബാധിതനെന്ന് മാത്രമേ വിളിക്കാൻ പറ്റൂ, പരിശുദ്ധ അമ്മയെ ഏറ്റവും മോശമായ രീതിയിൽ ഫരിസേയർ ഈശോയിൽ പിശാചുണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ അവൻ പറയുകയുണ്ടായി. ഇത് പരിശുദ്ധാത്മാവിനെതിരായ ഒരു പാപം തന്നെയാണ്. ഞാൻ ഓർക്കുന്നു, ഒരു സ്കൂളിൽ ഒരു കത്തോലിക്ക കുട്ടി അമ്മയോടുള്ള സ്നേഹത്തെപ്പറ്റി സ്കാപ്പുലർ ധരിച്ചു കൊണ്ടുപോയി. അവൻ്റെ തൊട്ടടുത്തിരുന്ന ഒരുത്തൻ ആ സ്കാപ്പുലർ ആ കൊച്ചിൻ്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ച് നിലത്തിട്ട് ചവിട്ടി ഞെരിച്ചു. അന്ന് തന്നെ ആ കുട്ടി അതിൻ്റെ ഫലം അവൻ കണ്ടു. സ്കൂൾ വിട്ട് പോകുന്നത് വഴി ഒരു ട്രക്കിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞരിഞ്ഞ്, ഒരു ട്രക്കിൻ്റെ അടിയിൽപ്പെട്ട് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവൻ എപ്രകാരം ആ സ്കാപ്പുലർ ചവിട്ടി ഞെരിച്ചുവോ അതുപോലെ ഞെരിഞ്ഞമർന്നു പോയി. നാം ആരെപ്പറ്റിയാണ് സംസാരിക്കുന്നുള്ള കാര്യം നാം ഒരിക്കലും മറക്കരുത്. ദൈവം സകല മനുഷ്യവംശത്തിലും വെച്ച് ദൈവം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തൻ്റെ പ്രിയപുത്രിയാണ് പരിശുദ്ധ കന്യകാ മാതാവ്. പ്രിയപ്പെട്ടവരെ, ആ അമ്മയെപ്പറ്റി തിരുവചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളുടെ സഹായത്താൽ ദൈവം നമ്മെ സൃഷ്ടിക്കുന്നു. എന്നാൽ ഓരോ മനുഷ്യനിലുമുള്ള ആത്മാവ്, ഓരോ മനുഷ്യനിലുമുള്ള ആത്മാവ് അത് ദൈവത്തിൽ നിന്നാണ്. അത് ദൈവത്തിൽ നിന്ന് നേരിട്ട് വരുന്നു. പ്രിയപ്പെട്ടവരെ, അപ്രകാരം ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം തൻ്റെ പ്രിയപുത്രിയുടെ ആത്മാവിനെ സൃഷ്ടിച്ചു. കാരണം എല്ലാം അറിയുന്ന ദൈവം താൻ സൃഷ്ടിക്കാൻ പോകുന്ന മനുഷ്യൻ തനിക്കെതിരെ പാപം ചെയ്യുമെന്നും അങ്ങനെ പാപം ചെയ്താൽ തന്നെയും അവനെ വീണ്ടെടുക്കണമെന്നും ദൈവം ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വീണ്ടെടുക്കുന്നതിന് ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ, തൻ്റെ പുത്രനെ അയക്കുക. അങ്ങനെ പുത്രൻ ഈ ഭൂമിയിൽ വരണമെങ്കിൽ പുത്രന് ഒരു മാതാവ് വേണം, ഒരമ്മ വേണം. അത് സാധാരണ ഒരു കന്യകയാകരുത്. തൻ്റെ പുത്രന് അമ്മയാകാൻ പോകുന്ന ആ കന്യക എല്ലാ പാപങ്ങളിൽ നിന്നും വിമുക്തിയായിരിക്കണം. മാത്രമല്ല, ദൈവപിതാവിൻ്റെ ഹിതം അതിൻ്റെ പൂർണ്ണതയിൽ പ്രവർത്തിക്കുന്ന, ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അതേ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ എല്ലാവിധ സദ്ഗുണങ്ങളോടും കൂടെ ഏറ്റവും മനോഹരിയായി ആ കന്യകയെ ദൈവം സൃഷ്ടിച്ചു. ആദ്യമായി കന്യകയുടെ ആത്മാവിനെ ദൈവം സൃഷ്ടിച്ചു. ഒരിക്കൽ പോലും പാപത്തിൻ്റെ കളങ്കം തീണ്ടാത്ത രീതിയിൽ, ഉത്ഭവഭാവമില്ലാത്ത രീതിയിൽ, എല്ലാവിധ സദ്ഗുണങ്ങളോടും കൂടെ ചേർത്ത് ദൈവം സൃഷ്ടിച്ച ആ ആത്മാവ് തന്നെപ്പറ്റി തന്നെ തിരുവചനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. സുഭാഷിതങ്ങളിൽ നാം വായിക്കുന്നു, 7-ാം അധ്യായത്തിൽ 23 മുതലുള്ള വാക്യങ്ങൾ. ഈ കന്യക തന്നെപ്പറ്റി തന്നെയാണ് പറയുന്നത്, ശ്രദ്ധിക്കുക. കർത്താവ് തൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭത്തിൽ തൻ്റെ എല്ലാ ആദ്യ സൃഷ്ടികളിലും ആദ്യത്തേതായി എന്നെ സൃഷ്ടിച്ചു. യുഗങ്ങൾക്ക് മുമ്പ്, ഭൂമിയുടെ ആവിർഭാവത്തിന് മുൻപ് ഒന്നാമതായി ഞാൻ സ്ഥാപിക്കപ്പെട്ടു. സമുദ്രങ്ങൾക്കും ജലസമൃദ്ധമായ അരുവികൾക്കും മുൻപ് തന്നെ എനിക്ക് ജന്മം കിട്ടി. പർവ്വതങ്ങൾക്കും കുന്നുകൾക്കും രൂപം കിട്ടുന്നതിന് മുമ്പ് ഞാനുണ്ടായി. ഭൂമിയോ അതിലെ വയലുകളോ ആദ്യത്തെ പൂഴിത്തരിയോ നിർമ്മിക്കുന്നതിന് മുൻപ് എനിക്ക് ജന്മം നൽകപ്പെട്ടു. അവിടുന്ന് ആകാശങ്ങൾ സ്ഥാപിച്ചപ്പോഴും സമുദ്രത്തിന് മീതെ ചക്രവാളം നിർമ്മിച്ചപ്പോഴും ഉയരത്തിൽ മേഘങ്ങളെ ഉറപ്പിച്ചപ്പോഴും സമുദ്രത്തിന് ഉറവകളെ സ്ഥാപിച്ചപ്പോഴും ജലം തൻ്റെ കൽപ്പന ലംഘിക്കാതിരിക്കുവാൻ വേണ്ടി സമുദ്രത്തിന് അതിരിട്ടപ്പോഴും ഭൂമിയുടെ അടിത്തറ ഉറപ്പിച്ചപ്പോഴും വിദഗ്ധനായൊരു പണിക്കാരനെ പോലെ ഞാൻ അവിടുത്തെ അരികിലുണ്ടായിരുന്നു. അനുദിനം ആഹ്ലാദിച്ചുകൊണ്ടും അവിടുത്തെ മുൻപിൽ സദാ സന്തോഷിച്ചുകൊണ്ടും ഞാൻ കഴിഞ്ഞു. മനുഷ്യൻ അധിവസിക്കുന്ന അവിടുത്തെ ലോകത്തിൽ ഞാൻ സന്തോഷിക്കുകയും മനുഷ്യപുത്രരിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യകാ മാതാവ് തന്നെപ്പറ്റി പറയുന്ന ഭാഗമാണിത്. അതെ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ തൻ്റെ പ്രിയപുത്രിയെ ദൈവം സൃഷ്ടിച്ചു. വീണ്ടും ആ പ്രിയപുത്രിയെ നോക്കിക്കൊണ്ട് അവിടുന്ന് മണിക്കൂറുകൾ മണിക്കൂറുകളായി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ സ്വർഗത്തിന്, ആകാശത്തിന് ആകാശം നീലിമ നൽകിയത്, സമുദ്രത്തിന് നീലിമ നൽകിയത്? അത് തൻ്റെ പ്രിയപുത്രിയുടെ കൺമണിയുടെ കളറാണ്. പരിശുദ്ധ ധാന്യത്തിന് കൊടുത്ത കളറ് അതെന്താണ്? ഗോതമ്പിന്. അത് തൻ്റെ പ്രിയപുത്രിയുടെ തലമുടിയുടെ കളറാണ്. പ്രിയപ്പെട്ടവരെ, ലില്ലി, പരിശുദ്ധമായ ലില്ലിയുടെ ആ നിറം തൻ്റെ പുത്രിയുടെ ശരീരത്തിൻ്റെ കളറാണ്. പൂക്കളിൽ വെച്ച് ഏറ്റവും മനോഹരമായ റോസ്, അത് തൻ്റെ പുത്രിയുടെ മുഖത്തിൻ്റെ കളറാണ്. മൾബറിയുടെ കളർ എന്താണ്? അത് തൻ്റെ പുത്രിയുടെ അധരത്തിൻ്റെ കളറാണ്. തൻ്റെ പുത്രിയുടെ പല്ലുകളെ നോക്കി അവിടുന്ന് മുത്തുകളെ നിർമ്മിച്ചു. രാക്കുയിലിൻ്റെ സ്വരമാധുരി അതെന്താണ്? തൻ്റെ പുത്രിയുടെ സ്വരമാണത്. ആ പുത്രിയുടെ കരച്ചിലിൻ്റെ ശബ്ദമാണ് പ്രിയപ്പെട്ടവരെ അരിപ്രാവിന് നൽകിയത്. അതെ, ഇപ്രകാരം തൻ്റെ പുത്രിയെ നോക്കിക്കൊണ്ട് മണിക്കൂറുകൾ മണിക്കൂറുകളായി ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ സ്നേഹപിതാവായ ദൈവം ഇപ്രകാരം ആ പുത്രിയോട് അരുളി ചെയ്തു: എൻ്റെ സ്നേഹമേ, നിന്റെ ദൈവത്തിൻ്റെ സ്നേഹമേ, നിന്റെ പുഞ്ചിരി ഈ പ്രപഞ്ചത്തെ ആനന്ദഭരിതരാക്കട്ടെ. നിന്റെ പുഞ്ചിരി ഈ പ്രപഞ്ചത്തെ പ്രകാശമാനമാക്കട്ടെ. ഈ പ്രപഞ്ചം എന്നെ സ്നേഹിക്കേണ്ടത് എപ്രകാരമാണെന്ന് നിന്നിലൂടെ പഠിക്കട്ടെ. എൻ്റെ പുത്രൻ്റെ മാതാവേ, എൻ്റെ സ്നേഹമേ, എൻ്റെ പറുദീസായുടെ രാജ്ഞി, മനുഷ്യൻ്റെ അനുസരണക്കേടിൻ്റെ കയ്പ് മാറ്റുന്നവളെ, പിശാചുമായുള്ള വ്യഭിചാരത്തെയും നന്ദിഹീനതയും നീക്കിക്കളയുന്നവളെ, നിന്നിലൂടെ ഞാൻ പിശാചിനോട് പകരം ചോദിക്കും. പിതാവ് തൻ്റെ പ്രിയപുത്രിയെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുനാമം കഴിഞ്ഞാൽ പിശാച് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മേരിയുടെ, അതേ നമ്മുടെ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ നാമമാണ്.
ഒരുങ്ങി നിൽക്കുന്ന ഒരു വലിയ സൈന്യ സമൂഹം അവൻ്റെ മുമ്പിൽ ഒന്നുമല്ല. എന്നാൽ ഓർക്കുക, ഏറ്റവും കൂടുതൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എളിമ നിറഞ്ഞ, എല്ലാവിധ സദ്ഗുണങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ കന്യകയുടെ പേര് കേൾക്കുമ്പോൾ അവൻ ഞെട്ടിവിറയ്ക്കുന്നു. ഈ കന്യകയുടെ സാമീപ്യം എവിടെയുണ്ടോ അവിടുന്ന് അവൻ ഓടിമറയുന്നു. അതെ, ഈ കന്യകയുടെ ശ്വാസം അവൻ്റെ ദുർഗന്ധം നീക്കിക്കളയുന്നു. ഈ കന്യകയുടെ നാമവും ഈ കന്യകയുടെ നോട്ടവും ഈ കന്യകയുടെ ശബ്ദവും ഈ കന്യകയുടെ പരിശുദ്ധിയും പിശാചിനെതിരെയുള്ള കുന്തവും ഇടിവാളുമാണ്. അവനൊരിക്കലും എവിടെ പരിശുദ്ധി അമ്മയുണ്ടോ ആ സമീപത്ത് പോലും വരാനാവില്ല. എപ്രകാരം പ്രകാശം വരുമ്പോൾ ഇരുട്ട് നീങ്ങിപ്പോകുന്നുവോ അതുപോലെ പരിശുദ്ധി അമ്മ എവിടെയുണ്ടോ അവിടെ നിന്നും അവൻ ഓടിമറയുന്നു. ഒരു മനുഷ്യൻ എപ്രകാരം പ്രിയപ്പെട്ടവരെ ദൈവഹിതമനുസരിച്ച് ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുവോ അതിൻ്റെ പരിപൂർണതയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമാതാവ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ ഫുൾനെസ്സിൽ ജീവിച്ച ഒരു വ്യക്തി. അപ്പോൾ ആ ദൈവം എത്രയധികമായി തൻ്റെ പുത്രിയെ സ്നേഹിക്കുന്നു എന്ന് ഓർത്ത് നോക്കുക പ്രിയപ്പെട്ടവരെ. അടുത്തതായി തൻ്റെ പ്രിയപുത്രനെ ഒന്ന് ഓർത്ത് നോക്കുക. അടുത്തതായി പുത്രനായ ദൈവം. ആ പുത്രൻ തൻ്റെ അമ്മയെ എത്രയധികമായി സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞു മനസ്സിലാക്കുവാൻ ഈ ഭൂമിയിലെ സകല മനുഷ്യരുടെയും ബുദ്ധിശക്തി ഒന്നിച്ചു വെച്ചാലും ഗ്രഹിക്കാനുള്ള ശക്തി ഒന്നിച്ചു വെച്ചാലും മനസ്സിലാക്കാനാവില്ല. അത്രയധികമാണ്. നോർത്ത് നോക്കുക, ജനനം മുതൽ അവസാന നിമിഷം വരെ തൻ്റെ പുത്രനോട് ചേർന്ന് നിന്നുകൊണ്ട് തൻ്റെ പുത്രനെ ജീവന തുല്യം സ്നേഹിച്ചുകൊണ്ട്, ഓർക്കുക, തൻ്റെ പുത്രന്റെ സ്ഥാനത്ത് താൻ മരിച്ചാൽ മതിയായിരുന്നുവെങ്കിൽ 1000 പ്രാവശ്യം കുരിശിൽ തൂങ്ങി മരിക്കാൻ തയ്യാറുള്ള വ്യക്തിയായിരുന്നു നമ്മുടെ പരിശുദ്ധ കന്യകാമാതാ. അത്രമാത്രം തൻ്റെ പുത്രനെ സ്നേഹിച്ചു. ആ കുരിശിൻ്റെ വഴിയിൽ നാലാമത്തെ സ്ഥലത്ത് നാം കാണുന്നു, തൻ്റെ പ്രിയപുത്രനെ കണ്ടുമുട്ടിയ ആ അമ്മ അവിടെ ബോധരഹിതയായി വീണു.
ശിമയോൻ പ്രവചിച്ച ഒരു വാളല്ല പ്രിയപ്പെട്ടവരെ, 1000 വാളുകൾ ഒന്നിച്ചൊരു ഹൃദയത്തെ ഛേദിച്ചാൽ അത് എപ്രകാരമായിരിക്കും? അതുപോലെ വീണ്ടും ബോധം വീണപ്പോൾ ഓടി, ബോധം വീണപ്പോൾ എണീറ്റ് വീണ്ടും പുത്രന്റെ പുറകെ ഓടുകയാണ്. ഒന്ന് ഓർത്തു നോക്കുക. ഇത്രമാത്രം താൻ സ്നേഹിക്കുന്ന തൻ്റെ പുത്രന്റെ അതിഭയാനകമായ പീഡനങ്ങളും കുരിശുമരണവും ഇഞ്ചിഞ്ചായി മരിക്കുന്ന പുത്രനെ നോക്കി ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന ആ ദുഃഖിതയായ ആ അമ്മയൊന്ന് ഓർത്തു നോക്കുക. ദൈവം പ്രത്യേകിച്ച് ആ മകളെ ശക്തിപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ ഓരോ നിമിഷവും ആ അമ്മ മരിച്ചു വീഴുമായിരുന്നു. ഒന്നോർത്തു നോക്കുക. തന്നെ പരിചരിച്ച് 9 മാസം തൻ്റെ ഉദരത്തിൽ തന്നെ വളർത്തി പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ ആ അമ്മ 33 വയസ്സുവരെ തൻ്റെ പുത്രനുള്ള കടമയതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ച അമ്മ, എല്ലാറ്റിലും ഉപരിയായി ഈ ഭൂമിയിലെ സകല അമ്മമാരുടെ സ്നേഹം ഒന്നിച്ചു വെച്ചാലും അതിലുമപ്പുറം ആ അമ്മ തൻ്റെ പുത്രനെ സ്നേഹിച്ചു. ഇപ്രകാരം സ്നേഹിച്ച ആ അമ്മയോടുള്ള പുത്രൻ്റെ സ്നേഹം അതെത്ര വലുതായിരിക്കും എന്ന് ഓർത്തു നോക്കുക. അതിൻ്റെ രണ്ടുദാഹരണങ്ങൾ നാം കാണുന്നുണ്ട്. കാനായിലെ കല്യാണ വിരുന്നിലെ അത്ഭുതം പ്രവർത്തിക്കുന്നതിന് മുമ്പേ അമ്മ വന്ന് പറഞ്ഞപ്പോൾ ആ പുത്രൻ പറയുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. സമയമായില്ലായിരുന്നു അത്ഭുതം പ്രവർത്തിക്കണ്ടേ. എങ്കിലും നോക്കുക, തൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ട് പ്രിയപ്പെട്ടവരെ സമയം തന്നെ മാറ്റുന്നു. വീണ്ടും മൂന്നാം ദിവസമാണ് തൻ്റെ പുത്രൻ ഉയർത്തെഴുന്നേൽക്കേണ്ടത്. 3 ദിവസം പൂർത്തിയാകണമായിരുന്നു. എന്നാൽ 3 ദിവസം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ദൈവപിതാവിൻ്റെ പക്കലേക്ക് ഉയർന്ന ആ വേദന, ആ വിലാപം മേഘങ്ങൾ തുളച്ചു കയറി ദൈവസന്നിധിയിൽ എത്തിയപ്പോൾ ആ പിതാവിനത് കേൾക്കാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ സമയത്തിൻ്റെ സമയം നോക്കാതെ തന്നെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ തന്നെ ഇവിടെ ആദ്യമായി നാം കാണുന്നു ഈ രണ്ട് കാര്യങ്ങളിലും മാറ്റം വരുത്തുന്നത്. 3 ദിവസമാകുന്നതിന് മുമ്പ് തന്നെ പ്രിയപ്പെട്ടവരെ തൻ്റെ പുത്രനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ പിതാവായ ദൈവം ഈ പുത്രിക്ക് വേണ്ടിയിട്ട്, ഇനി പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ മണവാട്ടിയോട് കൂടെ എന്നെന്നുമുണ്ടായിരുന്നു. അങ്ങേറ്റം പരിശുദ്ധി കൊണ്ട് നിറച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ആ അമ്മ ഓരോ നിമിഷവും മുന്നോട്ട് ജീവിച്ചു. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ജീവിച്ചു. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഇത്രയധികം സ്നേഹിക്കുന്ന പരിശുദ്ധ കന്യകാമാതാവ്, ആ അമ്മയെ നാം സ്നേഹിക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം നമ്മെ എത്ര അധികമായി സ്നേഹിക്കുന്നു, നമ്മിൽ പ്രസാദിക്കുന്നു. എന്തുകൊണ്ടാണ് സകല മനുഷ്യരാശിയുടെ അമ്മയാക്കി മാറ്റിയതാ അമ്മയെ? കുരിശിൽ നിന്നും യോഹന്നാനോട് പറഞ്ഞില്ലേ, ഇതാ നിന്റെ അമ്മ. അമ്മയോട് പറഞ്ഞില്ലേ, ഇതാ നിന്റെ മകൻ. പ്രിയപ്പെട്ടവരെ, വെറും വ്യക്തിപരമായ ഒരു ഭരമേൽപ്പിക്കലല്ല അത്. സകല മനുഷ്യരാശിയുടെയും അമ്മയാക്കി മാറ്റിയതാണത്. സകല മനുഷ്യരാശിയോടും പറയുകയാണ്, ഇതാ നിന്റെ അമ്മയെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈ പരിശുദ്ധ കന്യകയെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കുകയും അമ്മയ്ക്ക് അർഹമായ എല്ലാ തരത്തിലുള്ള ആദരവും ബഹുമാനവും സ്നേഹവും വണക്കവും നൽകുകയും ചെയ്യുന്നവർ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എന്നാൽ ഈ അമ്മയ്ക്കെതിരായി പ്രവർത്തിക്കുന്നവരോ അവരെങ്ങനെ രക്ഷ പ്രാപിക്കും? ഓർക്കുക, ഭൂമിയിലെ ഒരു കാര്യം ഓർക്കുക. ഉദാഹരണം, ഹെലേന പുണ്യവതി. ആ പുണ്യവതിയുടെ പുത്രനായിരുന്നു ആദ്യത്തെ റോമാ സാമ്രാജ്യത്തിലെ കത്തോലിക്ക ചക്രവർത്തി കോൺസ്റ്റാന്റിൻ. ആ മകനെ ആ അമ്മ ചെറുപ്പം മുതലേ വിശ്വാസത്തിലും ഭക്തിയിലും വളർത്തി. അങ്ങനെ ശത്രുക്കളോടുള്ള പോരാട്ടത്തിൽ വിജയം പ്രാപിച്ച് ലോകത്തിൻ്റെ മുഴുവൻ ചക്രവർത്തിയായി മാറിയപ്പോൾ ആ പുത്രന് അമ്മയോടുള്ള സ്നേഹത്തിൽ കൂടുതൽ ആദരവും ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നു. അമ്മയുടെ ഏതാഗ്രഹവും ആ പുത്രന് സാധിച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ആ അമ്മയുടെ ആഗ്രഹപ്രകാരം ജെറുസലേമിൽ കർത്താവിൻ്റെ കുരിശ്, യഥാർത്ഥമായ കുരിശ് കണ്ടെടുക്കാൻ സഹായിക്കുകയും അതുപോലെ തന്നെ പിലാത്തോസിൻ്റെ അരമനയിലേക്ക് കർത്താവ് കയറിപ്പോയ ആ ഗോവണി അവിടെ നിന്നും റോമിലേക്ക് കൊണ്ടുവരികയും മാർപ്പാപ്പ താമസിച്ചിരുന്ന ആ ബസിലിക്കയുടെ മുമ്പിൽ ഒരു പള്ളി പണിത് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ആ പുണ്യവതിയുടെ ആഗ്രഹപ്രകാരം ആ ചക്രവർത്തി പല പല കാര്യങ്ങൾ ചെയ്തു. എന്തുകൊണ്ടാണ്? തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നത് കൊണ്ട്. ഇപ്രകാരം സ്നേഹിക്കുന്ന ഒരമ്മയെ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ ആ ചക്രവർത്തി എന്തായിരിക്കും അതിന് ശിക്ഷയായി നൽകുക? തീർച്ചയായും മരണം തന്നെയായിരിക്കും. ഈ ഭൂമിയിലെ ഒരു ചക്രവർത്തി തൻ്റെ അമ്മയെ ഇപ്രകാരം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഓർത്തു നോക്കുക, ദൈവപിതാവിൻ്റെ പ്രിയപുത്രിയെയും കർത്താവായ ഈശോ മിശിഹാ, നമ്മുടെ രക്ഷകനായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പ്രിയ അമ്മയെയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയെയും നാം അധിക്ഷേപിക്കുന്ന പക്ഷം ആ ശിക്ഷ എത്ര വലുതായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹോളി ഫാമിലി ചർച്ച് അസോസിയേഷനിലെ എല്ലാവരും തന്നെ അമ്മയ്ക്കെതിരെ ചെയ്യുന്ന ഈ നിന്ദാപമാനങ്ങളെ പരിഹാരം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഒരു 7 ദിവസം ഒരു റോസറി കൂടുതലായി ചെല്ലണം. 7 ദിവസത്തേക്ക് ഒരു ജപമാല കൂടുതലായി അമ്മയുടെ വിമല ഹൃദയത്തിന് ഈ 5 നിന്ദാപമാനങ്ങൾ പരിഹാരമായിട്ട് ഒരു 7 ദിവസം 7 ജപമാല ചെല്ലുക. എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം ഒരു ജപമാല എക്സ്ട്രാ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിൽ കൂടുതലായിട്ട്. മാത്രമല്ല, അമ്മയോട് പറയണം, അമ്മേ, പരിശുദ്ധ ത്രിയേക ദൈവം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായി ഞാൻ അമ്മയെ സ്നേഹിക്കുന്നു. ഇങ്ങനെയുള്ള പിശാച് ബാധിച്ച മനുഷ്യർ അമ്മയെ ദ്രോഹിക്കുമ്പോൾ നമുക്ക് അമ്മയെ കൂടുതൽ സ്നേഹിക്കാം പ്രിയപ്പെട്ടവരെ. അങ്ങനെ അമ്മയ്ക്ക് കൂടുതൽ സാന്ത്വനം ലഭിക്കട്ടെ, ആശ്വാസം ലഭിക്കട്ടെ. ഓർക്കുക, ഒരമ്മയ്ക്ക് 5 മക്കളുണ്ടെന്ന് കരുതുക. ആ 5 മക്കളിൽ 3 മക്കളും അമ്മയെ അനുസരിക്കുന്നില്ല, അമ്മയെ വേദനിപ്പിക്കുന്നുവെങ്കിൽ മറ്റ് 2 മക്കൾ അതിനു കൂടിയും കൂടെ ആ 3 മക്കൾക്ക് ഉപരിയായി അമ്മയെ സ്നേഹിക്കുന്നുവെങ്കിൽ ഒരല്പം ആശ്വാസവും സാന്ത്വനവും ലഭിക്കില്ലേ? അതുപോലെ നാം ചെയ്യണം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവസാനമായി പ്രിയപ്പെട്ടവരെ, ഒരു വാക്ക് ഇതാണ്. പ്രവചനങ്ങളിലൂടെ പറയപ്പെട്ട പല കാര്യങ്ങളും ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്നു. ഇറാനെതിരായിട്ട് അമേരിക്കയും ഇസ്രയേലും വലിയൊരു പടയൊരുക്കമാണ് നടത്തിയിരിക്കുന്നത്. ഏത് സമയത്തും ഒരു യുദ്ധമുണ്ടാകാം. അങ്ങനെ സംഭവിക്കുന്ന പക്ഷം ഇറാൻ തങ്ങളുടെ പക്കലുള്ള ആയുധങ്ങൾ അതിൻ്റെ മാക്സിമം രീതിയിൽ എടുത്തുപയോഗിക്കും. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് എവിടെയൊക്കെയാണോ താവളങ്ങളുള്ളത്, UAE, അതുപോലെ സൗദി അറേബ്യ, ഖത്തർ, ഈ ഏരിയയിലെ താവളങ്ങളിലേക്കെല്ലാം അവർ മിസൈൽ അയക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് Saudi Arabia, UAE, Qatar, Bahrain ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇറാൻ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇവിടെ വസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രാർത്ഥനയിലായിരിക്കുക. പരിശുദ്ധ അമ്മയുടെ കാപ്പായിൽ പൊതിഞ്ഞ് സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി അമ്മയോട് പ്രാർത്ഥിക്കുക, അപകടങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേകം പേര് പ്രിയപ്പെട്ടവരെ ക്രൂസേഡ് പുസ്തകത്തിനും അതുപോലെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്രയ്ക്ക് ഓർഡർ നൽകിയിട്ടുണ്ട്. എങ്ങനെ അയക്കണമെന്ന് രണ്ടാഴ്ചയെങ്കിലും താമസിക്കും ഇത് കിട്ടുന്നതിന് വേണ്ടി. ഇത്രയധികം ഓർഡർ ഉള്ളതുകൊണ്ട് എങ്ങനെ അയച്ചു തരണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് സമയമില്ല, സഹായിക്കാൻ ആൾക്കാർ കുറവാണ്. എന്തായാലും നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവഹിതം പോലെ എല്ലാം സംഭവിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധ മാലാഖമാരുടെയും പ്രത്യേക മാധ്യസ്ഥശക്തിയോടുകൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആദം ഹവ്വായിൽ നിന്ന്.